കേരളപിറവി സുവർണ്ണ ജൂബിലി സ്മാരകമായ മലാറയിലെ മാന്തോപ്പ് സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുന്നു.
സംസ്ഥാന സർക്കാർ കേരളപിറവി സുവർണ ജൂബിലി സ്മാരകമായി അൻപത് സ്മാരകങ്ങൾ തീർക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നാട്ടുമാന്തോപ്പ് എന്ന ആശയം സുഗതകുമാരി പങ്കുവച്ചത്. തിരുവില്വാമല പഞ്ചായത്തിലെ മലാറയിൽ പത്ത് ഏക്കറിൽ രണ്ടായിരത്തി ആറ് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ തൈ നടാൻ മന്ത്രിമാർക്കൊപ്പം സുഗതകുമാരി എത്തുകയും ചെയ്തിരുന്നു. മാന്തോപ്പിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയും സംസ്കാരവും പഠിക്കാനുതകും വിധം സർവകലാശാല നിലവാരത്തിലുള്ള പഠന കേന്ദ്രം സ്ഥാപിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രിമാർ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ തന്നെ പല വിധത്തിലുള്ള ആയിരത്തിൽ അധികം നാട്ടുമാവിൻ തൈകൾ നട്ട് പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇരുന്നൂറോളം മാവുകൾ മാത്രമേ ഉള്ളൂ. കാട് കയറി കാട്ടുപന്നികളുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി ഇവിടം മാറി. ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഉദ്ദേശിച്ച് വിനോദസഞ്ചാരികൾക്കായി എല്ലാ സൗകര്യങ്ങളും കൂടി ഒരു കെട്ടിടവും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ സാമൂഹിക വിരുദ്ധർ അതിന്റെ പൂട്ടുകളെല്ലാം പൊളിക്കുകയും ബാത്റൂമുകളെല്ലാം നാശമാക്കിയ അവസ്ഥയിലാണ്. സാധാരണക്കാരന്റെ നികുതി പണമായ കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പല സംവിധാനങ്ങൾ വഴി ഇവിടെ മുടക്കിയിരിക്കുന്നത്. കൈത്തറി വില്ലേജ് എന്നും ടെമ്പിൾ വില്ലേജ് എന്നും പേരുള്ള തിരുവില്വാമലയിൽ ടൂറിസത്തിന് ഏറെ സാധ്യതകൾ ഉള്ള സ്ഥലമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ച് മാന്തോപ്പിനെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V Chelakkara.